Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പല്ലവിയെ കാണാനായിട്ട് ഇന്ദ്രൻ വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുക. താനെന്തിനാണ് ഇവിടെ വന്നെന്ന് ചോദിച്ചപ്പോൾ ജോലിയിൽ തിരിച്ചു കയറിയ പല്ലവിയെ ഞാനൊന്ന് വിഷ് ചെയ്യണ്ടെന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ തനിക്ക് നാണമില്ലടോ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ എന്ന് പല്ലവി ചോദിച്ചപ്പോൾ ഞാനെന്തിനു നാണിക്കണം, വേറെ ആരുടെയും മുന്നിലല്ലല്ലോ, എൻ്റെ സ്വന്തം ഭാര്യയുടെ മുന്നിലല്ലേ ഞാൻ വന്ന് നിൽക്കുന്നതെന്ന് ഇന്ദ്രൻ ചോദിക്കാം. ഭാര്യയും ഭർത്താവും ഒക്കെ ആകുമ്പോൾ ഇടയ്ക്ക് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമായുള്ള കാര്യമല്ലെന്ന് ചോദിച്ചപ്പം എനിക്ക് നിങ്ങളുടെ തമാശ കേട്ട് നിൽക്കാൻ താല്പര്യമില്ല, നിങ്ങൾ പോകാൻ പറഞ്ഞ് നമ്മുടെ പല്ലവി. അപ്പോഴേക്കും മുകുന്ദമാഷ് ഇറങ്ങി വന്നു. അപ്പോൾ അച്ഛാ ദേ പല്ലവിക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാ, സാരമില്ല, ഇത് അച്ഛൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബൊക്കെ എടുത്ത് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ പല്ലവി അത് മേടിച്ചൊരു ഒറ്റ ഏറായിരുന്നു റോട്ടിലേക്ക്. അപ്പോൾ ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല പല്ലവി എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പോൾ പല്ലവി ഇങ്ങനെ തുറിച്ച് അവനെ നോക്കുമ്പോൾ നീ തുറിച്ച് നോക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ, അതെ അച്ഛാ ഞാൻ പറയുന്നൊന്ന് കേക്ക്, പല്ലവി എന്നോട് കാണിക്കുന്ന ദേഷ്യം അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പല്ലവിയുടെ സ്ഥാനത്ത് ഏതൊരു പെണ്ണും ഇങ്ങനെ തന്നെ പെരുമാറൂ, എനിക്കത് മനസ്സിലാക്കും. അത്രയേറെ തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം. അപ്പോൾ അച്ഛനിങ്ങനെ അവനെ തുറിച്ച് നോക്കുക കേട്ടോ. അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെന്നും എനിക്കറിയാം. എങ്കിലും ഞാൻ പറയാം, എല്ലാം മറക്കണം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കോളേജിലേക്ക് പോകുന്ന പല്ലവിയെ വിഷയം വേണ്ടി മാത്രമല്ല, എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ കൂടി വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. പല്ലവി എൻ്റെ കൂടെ വരണം. നിങ്ങളെപ്പോലൊരു ഫ്രോഡിൻ്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ സ്വയം അങ്ങ് അവസാനിക്കുന്നതാണെന്ന് പല്ലവി പറഞ്ഞപ്പോൾ അയ്യോ വേണ്ട പൊന്നെ, അങ്ങനെയൊന്നും പറയല്ലേ പൊന്നെ, വെറുതെ പോലും അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ദേ അച്ഛൻ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛൻ എന്തിനാ പല്ലവിയെ ഇങ്ങനെ ഇവിടെ തന്നെ നിർത്തിയിരിക്കുന്നത്, എൻ്റെ കൂടെ പറഞ്ഞു വിടരുതോ എന്നും ചോദിച്ചുകൊണ്ട് വരും. അപ്പോൾ മോള് വണ്ടിയെ കയറാൻ പറഞ്ഞു. അയ്യോ അച്ഛൻ ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ വണ്ടി വിട്ടോളാം എന്നും പറഞ്ഞു പല്ലവിയുടെ അടുത്തേക്ക് ഇല്ല. അച്ഛൻ പല്ലവിയോട് എൻ്റെ കൂടെ വരാൻ പറയാൻ പറഞ്ഞു. ഇന്നത്തെ ഈ ഒരു ദിവസം ഞങ്ങളുടെ പുതിയൊരു ജീവിതത്തിന് തുടക്കമാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ നീ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, വല്ല നാടകത്തിനും പോയി ട്രൈ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു അച്ഛൻ അന്നേരം ഇന്ദ്രനോട്. അയ്യോ അച്ഛാ ഞാൻ അഭിനയിച്ചല്ല, സത്യം പറഞ്ഞതാണെന്നും പറഞ്ഞു ഇവൻ കിടന്ന് കുണുങ്ങും അവിടെ കിടന്നു. അപ്പോഴേക്കും താനങ്ങ് മാറിയിക്കാൻ പറഞ്ഞു. മോളെ നീ വന്ന് കയറിക്കേ വാ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പല്ലവിയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവാ. മോളെ പല്ലവി പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വിളിച്ചു. പല്ലവി തിരിഞ്ഞു പോലും നോക്കിയില്ല. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ്റെ മുഖം അങ്ങ് മാറി. നിന്നെ ഞാൻ വാഴിക്കില്ലടി എന്നുള്ളത്. അപ്പം നീയല്ല, നിന്റെ അപ്പുറത്തുള്ളവളും എൻ്റെ അരികിലേക്ക് താനേ വരും, അല്ലെ ഞാൻ വരുത്തിക്കും, ഇന്ദ്രൻ എത്തിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രതാപൻ അവിടെ കടയിൽ ഓരോ സാധനങ്ങൾ പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അങ്ങോട്ട് മാറ്റുകയും ഇങ്ങോട്ട് മാറ്റുകയും ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ കുറുപ്പമ്മാവൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കാണുമ്പോൾ ഇത് വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ കുറുപ്പമ്മാവൻ വന്നിട്ട് എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത് പ്രതാപാന്ന് ചോദിച്ചു. കുറുപ്പമ്മാവൻ വന്നു. ആ അത് പിന്നെ പറയാം, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കുറുപ്പമ്മാവനെ വിളിച്ചുകൊണ്ട് പോണു. അപ്പോൾ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം മൊത്തത്തിൽ താറുമാറായി കിടക്കുക. എല്ലാ കാര്യത്തിനും ഇനി അവൻ്റെ സമ്മതവും ഇതെല്ലാം വേണമല്ലോ. ഇനി അവനെ ഉൾപ്പെടുത്തി എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ അതിന് ഋതുമോളാണെങ്കിൽ സമ്മതിക്കത്തുമില്ല. അതാ കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞത്. പിന്നെ മാനസികമായിട്ട് എനിക്കും അവനുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ടൊന്നും കഴിയുന്നില്ലേ. ഇനിയിപ്പോൾ സേതു ഇങ്ങോട്ട് വന്നെന്ന് തന്നെ ഇരിക്കട്ടെ, അവൻ ഈ കമ്പനിയുടെ തകർച്ച കാണാനല്ലേ ആഗ്രഹിക്കുള്ളൂ എന്ന് പ്രതാപൻ ചോദിക്കുന്നു. കുറുപ്പവനൊന്നും മിണ്ടുന്നില്ല. അച്ഛനെ ശത്രുവായിട്ട് കണ്ട മകൻ അച്ഛൻ്റെ കമ്പനി വളരാൻ അവൻ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നണില്ല, ഇതൊക്കെ ഇവൻ പറയുന്നത്. അവൻ ഈ കമ്പനിക്കെതിരെ ഒരു തലവേദനയായിട്ട് തന്നെ മാറും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് എന്താ ശരിയല്ലേ കുറുപ്പേ? സേതു അങ്ങനെ ആരെ ഉപദ്രവിക്കുന്ന ടൈപ്പ് ആളൊന്നും അല്ല പ്രതാപ. അത് മാധവന് മനസ്സിലായത് കൊണ്ടായിരിക്കാം വിൽപത്രത്തിൽ സേതുവിന്റെ പേരിൽ കുറച്ച് കൂടുതൽ അവകാശങ്ങൾ എഴുതി വെച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. ആ എന്തായാലും അളിയൻ കാണിച്ചത് ആന മണ്ടത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പോ പുലിവാല് പിടിച്ചിരിക്കുന്നത് ഞങ്ങളല്ലേ, കമ്പനിക്കാര്യങ്ങളൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനായിട്ടങ്ങ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അല്ല, ഈ സേതു സ്വമേധയാ വിൽപത്രത്തിൽ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു മാറണം, പിന്നെ അവൻ്റെ ഒപ്പോ സമ്മതമോ കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട എന്നും പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ പിന്നെ കുറുപ്പ് അവനോടൊന്ന് സംസാരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കാര്യങ്ങൾ അങ്ങോട്ട് ശരിയാവത്തില്ല, വിൽപത്രത്തിൽ ഒരു അവകാശവും വേണ്ടെന്ന് അവനോടൊന്ന് എഴുതി തരാൻ പറയാൻ പറഞ്ഞു. വെറുതെ ഒന്നും വേണ്ട, അവന് നല്ലൊരു തുക ക്യാഷായിട്ട് തന്നെ അങ്ങ് കൊടുത്തേക്കാമെന്നും പറഞ്ഞു. ഞാൻ അവനോട് സംസാരിക്കാം, പക്ഷെ അതിനു മുൻപ് നിങ്ങൾ അവന് എത്ര രൂപയാണ് കൊടുക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് കുറുപ്പമ്മാവൻ. അതൊരു 5 ലക്ഷം രൂപ കൊടുക്കാം, അതിപ്പോൾ കുറച്ച് കൂടുതലാണ്, എങ്കിലും സാരമില്ല നമുക്ക് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ പറയാം കേട്ടോ. അപ്പോൾ പ്രതാപ, 5 ലക്ഷം രൂപ വളരെ കുറവാണ്, ഈ എമൗണ്ടിന് സേതു പിന്മാറുമെന്ന് എനിക്ക് വളരെയേറെ സംശയമുണ്ടെന്ന് നമ്മുടെ കുറുപ്പമ്മാവൻ പറഞ്ഞു. അപ്പം ശരി, ഒരു 5 കൂടി തരാം, അത് മതിയാവില്ലേ, അത്രയും കൊടുത്ത് അവനെ ഒഴിവാക്കാം, അപ്പം അന്നേരം സാധ്യത കുറവാണെന്ന് കുറുപ്പമ്മാവൻ പറഞ്ഞു. പിന്നെ അവൻ എത്ര കൊടുക്കേണ്ടി വരും എന്ന് പ്രതാപൻ ഇങ്ങനെ നമ്മുടെ കുറുപ്പമ്മനോട് ചോദിച്ചു. അപ്പോൾ 1 കോടി രൂപ കൊടുക്കേണ്ടി വരണം എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ കുറുപ്പമ്മാവൻ ഇങ്ങനെ നോക്കുക കേട്ടോ. 1 കോടിയോ, അത് വളരെ കൂടുതലല്ലേ എന്ന് ചോദിച്ചു. ആ എന്നാ പിന്നെ സേതുവിനോട് സംസാരിക്കുന്ന കാര്യം അങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു. കുറുപ്പമ്മാവൻ അവിടെ നിന്ന് പോകുമ്പോൾ ആ കുറുപ്പേ ശരി സമ്മതിച്ചു, കൊടുക്കാം. അതങ്ങ് പ്രതാപന് സമ്മതിച്ചു. അവന് 1 കോടി രൂപ കൊടുക്കാം, പക്ഷെ നാളെ തന്നെ ഞങ്ങൾ കൊടുക്കുന്ന ഡോക്യുമെൻസിൽ അവനോട് ഒപ്പിട്ട് തരാൻ പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സേതുവിനോട് സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുറുപ്പമ്മാവൻ അവിടെ നിന്ന് അങ്ങ് പോയി. 1 കോടിക്ക് പകരം 10 കോടി ഇവനുണ്ടാക്കാമെന്നുള്ള ധാരണയിൽ ഇവൻ നിൽക്കുകയാണ്. 1 കോടി ഞാനവന് കൊടുക്കാനോ? എന്തായാലും അവനെ ഞാൻ കൊടുക്കുന്നുണ്ട്, അവൻ കൂടെ ഉണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല, എല്ലാം മുളയിലേ അങ്ങ് നുള്ളുന്നത് തന്നെ നല്ലതെന്നും പറഞ്ഞ് പ്രതാപൻ ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പല്ലവിയും അതുപോലെ തന്നെ നമ്മുടെ കുറുപ്പമാവനും അച്ഛനും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുക. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ഇത്രയും നാൾ നമ്മുടെ പല്ലവിയെ മോശം എന്ന് പറഞ്ഞ കുട്ടികളെല്ലാം പല്ലവിയോട് good morning miss, good morning miss എന്ന് പറയും. അങ്ങനെ അപ്പോൾ ശ്രീദേവി മിസ്സെ ആരെയും വരുന്നതെന്ന് നോക്കിയേ, ഹസ്ബൻഡ് ഒന്ന് വഴക്കുണ്ടാക്കിയ വീഡിയോ വൈറലാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവിടെ ഇവിടെ നിന്ന് അടക്കം പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. നേരെ ഈ കൂടെയുള്ള ടീച്ചർമാർ ഞാനെങ്ങാനും ആണെങ്കിൽ പിന്നെ ഈ വഴിക്ക് വരില്ല, ഭയങ്കര തോലിക്കെട്ട് തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പല്ലവി അങ്ങോട്ട് വന്നപ്പോൾ ചേച്ചി ഗുഡ് മോർണിംഗ് പല്ലവി എന്ന് പറഞ്ഞു.
കണ്ടോ ശ്രീദേവി, കോളേജിൽ എന്തൊക്കെ പൊല്ലാപ്പാ ഉണ്ടായത്, എന്നിട്ടും കണ്ടോ പല്ലവി വീണ്ടും വന്നത്. ഇതാ ദൈവം ഉണ്ടെന്ന് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ റൂട്ട് തിരിച്ച് സംസാരിക്കാം. മാനേജ്മെന്റിന് മനസ്സിലായി ആ ഇന്ദ്രൻ പറഞ്ഞത് അതൊക്കെ ശുദ്ധ നുണയാണെന്നും. ആ അതെ അതെ, അതുകൊണ്ട് ആ പല്ലവി റീഅപ്പോയിന്റ് ചെയ്യുന്നെന്ന് പറഞ്ഞ് കൂടെ നിന്ന ടീച്ചറും പറയാം. അപ്പോഴേക്കും വേറൊരു ടീച്ചർ അതിലിങ്ങനെ ഇവരുടെ അരികിലേക്ക് നടന്നു വന്നു. പല്ലവി സുഖാണോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ആനി ടീച്ചർക്ക് സുഖാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അങ്ങനെ ആനി ടീച്ചർ നമ്മുടെ പല്ലവിയും കൊണ്ടങ്ങ് പോയി. അപ്പോൾ ആ ഇന്ദ്രൻ വീണ്ടും വരും, ഇവരുടെ ജോലി കളയിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി അവിടെ നിന്നിങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും പറയും. പിന്നെ കൂടെയുള്ള ടീച്ചറോട് വിശേഷമൊക്കെ ചോദിച്ച് അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ആ ഒരു ഇത്. അപ്പോൾ ആ ടീച്ചറുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പല്ലവിയായിട്ട് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പോൾ ടീച്ചറെ ഒന്ന് ഓഫീസിൽ കയറിയിട്ട് പോകുന്നു പറഞ്ഞാൽ ഓഫീസിലേക്ക് ഇവർ ചെല്ലുന്നു. അവർ ഓഫീസിലേക്ക് ചെല്ലുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രതാപനെ. പ്രതാപനാണെന്നുണ്ടെങ്കിൽ അവിടെ ആ നമ്മുടെ മാധവേട്ടൻ ഇരുന്ന കസേര കയറി ഇരിക്കുക. ഏതായാലും ഈ കസേര എനിക്കങ്ങ് സ്വന്തമാക്കണം, ഋതു അവളെയും കൂടി ഒന്ന് അവസാനിപ്പിച്ചിട്ട് വേണം ഈ കസേരയിൽ എനിക്കങ്ങ് കയറി ഞെളിഞ്ഞിരിക്കാൻ, എന്നിട്ട് വേണം പ്രതാപൻ ഈ ഇരിപ്പങ്ങ് ഉറപ്പിക്കാനെന്നും പറഞ്ഞ് പ്രതാപൻ അത് കയറി ഞെളിഞ്ഞ് അങ്ങോട്ട് ഇരിക്കുന്നു. എന്നിട്ട് നമ്മുടെ മാധവമേനോൻ്റെ ആ ഒരു ഇതെടുത്ത് തിരിച്ചിങ്ങനെ വെക്കുക, അതൊന്നും ആരും കാണണ്ട എന്നുള്ളൊരിതില്ല. അപ്പോൾ ഇനി ഈ ഒരു പേര് അതിവിടെ ആവശ്യമില്ല എന്നും പറഞ്ഞോണ്ടാട്ടോ ആ പേരിൻ്റെ ബോർഡൊക്കെ പിന്നെ എടുത്ത് കളയുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഋതു ഇരുന്ന് കുത്തി പിടിച്ചിരുന്ന് ഫോണിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോഴേക്കും ബേബി ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ ഇവിടെ ഇരിക്കുന്നേ, മോളെന്താ കഴിക്കാത്ത വരാത്തേന്ന് ചോദിച്ചു. അമ്മേ അച്ഛനും സ്വാതിയൊക്കെ കഴിച്ചോ എന്ന് ചോദിച്ചു. ആ അവരൊക്കെ കഴിച്ചു, മോളോ ഇനി കഴിക്കാനുള്ളൂ എന്ന് പറഞ്ഞു ബേബി ചേച്ചി. ഞാൻ വരാം, എനിക്ക് ഒന്ന് രണ്ട് കോൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഋതു അവിടെ ഇരിക്കുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു ബേബി ചേച്ചി അങ്ങ് ഇറങ്ങിപ്പോയി. ഋതു അവിടെ ഇരുന്ന് വിളിച്ചുകൊണ്ടേ ഇരിക്കുക. ഇവനാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഈ പ്രതാപൻ. ഫോണൊക്കെ മാറ്റി വെച്ച്. അപ്പോഴാണ് ഋതുവിൻ്റെ കോള് വരുന്നത്. അപ്പോൾ അങ്കിളെ എങ്ങനെയുണ്ട്, ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ റെഡിയായെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാം റെഡിയാ മോളെ, നാളെ അവൻ വന്ന് പേപ്പേഴ്സിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ സേതു എന്ന ചാപ്റ്റർ ക്ലോസ് ആണെന്ന് പറഞ്ഞു. ആ അങ്കിളെ പിന്നെ നമ്മുടെ പ്ലാനൊന്നും അമ്മ ഒരിക്കലും അറിയരുത് കേട്ടോ എന്ന് ഋതു പറഞ്ഞപ്പം ഏയ് ഞാനായിട്ടൊന്നും അറിയിക്കില്ല, മോളായിട്ടൊന്നും പറയാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അയാളെ നാളെ എപ്പോഴാണ് ഒപ്പിടാൻ വരുന്നതെന്ന് മറ്റും പറഞ്ഞു എന്ന് ചോദിച്ചപ്പം സമയം അതൊന്നും പറഞ്ഞിട്ടില്ല മോളെ, പക്ഷെ അവൻ നാളെ പൊന്നുമടത്തിലെത്തും എന്നുള്ള കാര്യം പറയണം. അത് കേട്ടപ്പോൾ ഋതുവിന് ഭയങ്കര സന്തോഷം, അതുപോലെ തന്നെ ഇവനും സന്തോഷം. രണ്ടുപേരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സേതു എല്ലാം ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി വരുന്ന ആ ഒരു ഇതിൽ പിന്നെ കാണിക്കുന്നത് രാത്രി ആയി കഴിഞ്ഞപ്പോൾ പിള്ളേരെ പഠിപ്പിക്കാനുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നമ്മുടെ പല്ലവി അങ്ങനെ സിറ്റൗട്ടിലിരിക്കുമ്പോൾ ശോഭ മോൾക്ക് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടി ശത്രു പുഷ്പാഞ്ജലി എന്തോ കഴിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ലോകത്ത് ശത്രു എന്ന് പറയാൻ ആകെ ഇന്ദ്രൻ മാത്രമല്ലേ അമ്മേ ഉള്ളൂ എന്ന് മോളും പറഞ്ഞു. അവനിനി എനിക്കെതിരെ വന്നാൽ അവനെ മിക്കവാറും ഞാൻ തന്നെ സംഹരിക്കും എന്നൊക്കെ മോള് പറയാം. മോളിനി അവനോട് വഴക്കിനൊന്നും പോകരുത് കേട്ടോ, അവൻ്റെ കാര്യങ്ങളത് എന്താണെങ്കിലും ദൈവങ്ങൾ നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞു ശോഭ. അമ്മ അയാളുടെ പേരൊന്ന് പറയാതിരിക്കോ, ഇന്ദ്രൻ കേട്ടാൽ തന്നെ എനിക്ക് രക്തം തിളക്കുകയാണെന്നൊക്കെ പറയണു മോള്.
എന്നാലും അവൻ എങ്ങനെ തോന്നി രാവിലെ ബൊക്കയും പിടിച്ച് മുന്നിൽ വന്ന് നിൽക്കാൻ? ഞാനിവിടെ ഇല്ലാണ്ടായി പോയി. ഇല്ലെങ്കിലേ ബൊക്കയും പിടിച്ചോണ്ട് നിൽക്കുന്നവനെ ഓലക്കൊക്കെട്ട് അടിക്കാൻ വീഴ്ത്തേരും, വൃത്തി കേട്ടവനെന്നൊക്കെ പറഞ്ഞ അമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. എത്രയും പെട്ടെന്ന് അവനുമായുള്ള ഡിവോഴ്സ് നടക്കണം, എന്നിട്ട് വേണം നല്ല യോഗ്യനായിട്ടുള്ളൊരു ആളെ എൻ്റെ മോൾക്ക് കണ്ടെത്താൻ. എൻ്റെ മോൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു മോനെ ഈശ്വരൻ നിനക്ക് കൊണ്ടുതരും. അതൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞപ്പോൾ ഇനി എനിക്ക് കല്യാണമൊന്നും വേണ്ട അമ്മേ, അമ്മ ഇനി ചിന്തിക്കേണ്ടത് നമ്മുടെ പാർവതിയെക്കുറിച്ചാണ്, അവളെക്കുറിച്ച് ചിന്തിക്കണം. എൻ്റെ ജീവിതം അതൊരടഞ്ഞ അധ്യായമായി അങ്ങ് അവസാനിക്കട്ടെ എന്ന് പറഞ്ഞപ്പം അങ്ങനെയൊന്നും അല്ല, നിനക്കും ഒരു ജീവിതം വേണം, ഇല്ലെങ്കിലേ അച്ഛനും അമ്മയ്ക്കും ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പറയണു. ഞങ്ങളുടെ പിടിപ്പ് കേടുകൊണ്ട് നിന്റെ ജീവിതം അതിങ്ങനെയൊക്കെയായി, ഞങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും വേണ്ടാന്ന് പല്ലവി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വയസ്സായി വരുക, ഞങ്ങളില്ലാത്ത കാലം വരുമ്പോൾ നിനക്ക് ആരുണ്ടാവും മോളെ എന്നൊക്കെ ചോദിച്ചു. ഇന്ദ്രൻ എന്ന് പറയുന്നവളെ എൻ്റെ മോളെ മിനി വിട്ട് കളഞ്ഞേക്ക്, ഒന്നും മൈൻഡ് ചെയ്യണ്ട, പക്ഷേ എൻ്റെ മോളുടെ ജീവിതം അത് നന്നായ രീതിയിൽ തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അത് കഴിയുമ്പോൾ പല്ലവി ഇങ്ങനെ അവിടെ ആലോചനയായിട്ടിരിക്കുക. ഇത് കഴിഞ്ഞ് രാവിലെയായി പ്രതാപനും അതുപോലെ ഋതു കൂടി അവിടെ നിന്ന് സേതു വരുന്നതിനെ പറ്റി ഒപ്പിടുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. ഇനി മുതൽ ഇനി നമുക്ക് അവന് യാതൊരു രീതിയിലും ഭയക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ ഋതുവിനോട് പറയാം. അപ്പം അയാൾ സൈൻ ചെയ്യൂ അങ്കിളെ എന്ന് ചോദിച്ചേ. അവൻ എപ്പോൾ സൈൻ ചെയ്തു എന്ന് ചോദിച്ചാൽ പോരെ, നമ്മൾ അവന് ഓഫർ ചെയ്തിരിക്കുന്നതേ ഒന്നും രണ്ടും രൂപയൊന്നും അല്ല, 1 കോടി രൂപയാണെന്ന് പറഞ്ഞപ്പോൾ ഋതു ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ നക്കാപ്പിച്ച കാശിനെ പന്തൽ പണിയും കൊണ്ട് നടക്കുന്നവൻ്റെ മുന്നിലേക്ക് 1 കോടിയൊക്കെ വെച്ച് നീട്ടിയാലേ അവനെന്താ അത് വേണ്ടാന്ന് വെക്കുമെന്ന് ചോദിച്ചു. അപ്പം എനിക്കെന്തോ ഒരു പേടി പോലെയാണെന്ന് പറഞ്ഞപ്പോൾ എന്തിനാ മോളെ, എന്തിനു പേടിക്കണം? അല്ല, അച്ഛൻ അയാളുടെ പേരിൽ എഴുതി വെച്ചത് എല്ലാം കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ അതെത്ര കോടി വരുമെന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കേ എന്നിങ്ങനെ പറഞ്ഞു. ദേ മൊത്തം സ്വത്തിൻ്റെ 45% അച്ഛൻ അവന് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. അത് മോഹിച്ച് നടക്കുന്നവന് ഈ 1 കോടി രൂപയ്ക്ക് അവൻ താഴ്ന്നു വരുമെന്ന് എനിക്കൊരു സംശയമാണെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവൻ വരും, വന്നില്ലേ അവൻ ഞാൻ വരുത്തും മോളെ, നീ നോക്കിക്കോ, അവനൊരു അവകാശത്തിനും വരില്ല എന്ന് അവനെ കൊണ്ട് തന്നെ എഴുതി വാങ്ങിച്ചിട്ട് അവനെ പൊന്നുമടം വീടിൻ്റെ പുറത്തേക്ക് നമ്മൾ നടത്തിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഋതുവിനോട് പറയുന്നു പ്രതാപൻ. ആ എൻ്റെ മോള് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്കിളെ ക്യാഷ് റെഡിയല്ലേന്ന് ചോദിച്ചപ്പോൾ എല്ലാം റെഡിയാ, അവനൊന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് വന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോൾ ആ പോരട്ടെ, പണം പോയാലും സാരമില്ല, സേതു എന്ന് പറയുന്നവനെ കൊണ്ടുള്ള ശല്യം അതിനി ഒരിക്കലും ഉണ്ടാവില്ലല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ സമാധാനം എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേ നമ്മുടെ പൂർണിമയ്ക്ക് അങ്ങോട്ടേക്ക് വന്നു. ആ നീ എപ്പോഴാ വന്നേ? ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഋതു? നീ വന്ന് ഭക്ഷണം കഴിക്കേ, ചേച്ചി ഭക്ഷണം എടുത്തു വെച്ചോ, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് അങ്ങനെ അമ്മയെ പറഞ്ഞു വിട്ടു.
അപ്പോൾ അവരങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ അങ്കിളെ എല്ലാം നടക്കുമല്ലോ അല്ലേ എന്ന് ഋതു വീണ്ടും ചോദിക്കുക. എന്താ മോളെ, സേതുവിൻ്റെ കാര്യം ഓർത്ത് നീ ഉണ്ണാതെ ഉറങ്ങാതെ ഒന്നും ഇരിക്കേണ്ട, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളൂ, നീ ഇങ്ങ് വാ, ഈ പ്രതാപനങ്ങളല്ലേ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഫ്രണ്ടിൽ പോണു, ഋതു ആണ് പിന്നിൽ പോണു. അന്നേരത്തേക്കും ബേബി ചേച്ചിയൊക്കെ കഴിക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ എല്ലാം സെറ്റാക്കുന്നു. പിന്നെ പൂർണിമ വന്നവർക്ക് വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ ബേബി ചേച്ചി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഊണ് കഴിക്കാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഊണ് കഴിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ കഴിക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സേതു വന്നപ്പോഴേക്കും ബേബി ചേച്ചി വന്ന് നോക്കി. എന്നിട്ട് അകത്ത് ചെന്ന് സേതു ആണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴേക്കും പ്രതാപനും ഋതു ഇങ്ങനെ നോക്കുക കേട്ടോ. പ്രതാപൻ എന്നിട്ട് കഴിച്ചില്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അപ്പോൾ പ്രതാപൻ എഴുന്നേറ്റ് പോകുന്നു. അതുപോലെ ഋതുമോൾ ഇങ്ങ് വരാൻ പറഞ്ഞു. ഋതുവിനെ വിളിച്ചോണ്ട് പോകണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇവരോടൊന്നും പറയാതെ അങ്ങോട്ടേക്ക് പോകണു. ഈ സമയത്ത് നമ്മുടെ സേതുവും അതുപോലെ നമ്മുടെ ഹരിയും കൂടെ വന്ന് അവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുക. ഇവർ രണ്ടുപേരും കൂടി ഈ പേപ്പറൊക്കെ ആയിട്ട് ഇറങ്ങി ചെന്നു. എന്നിട്ട് കുറുപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ, എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നേരം സേതു 1 കോടി രൂപയാണ് ഞങ്ങൾ നിനക്ക് തരാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ നീ ഹാപ്പി അല്ലേടാന്ന് ചോദിച്ചു. അന്നേരം പിന്നെ ഡബിൾ ഹാപ്പി അല്ലേ എന്ന് സേതു. പക്ഷെ ഞങ്ങൾ ഹാപ്പി ആകണമെങ്കിൽ ദേ ഈ പേപ്പറിൽ നിങ്ങൾ ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞു നമ്മുടെ ഋതു. അത്രേ ഉള്ളോ, പേപ്പർ താ, എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാമെന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറയാം. ഇവനും വളരെ പ്രതീക്ഷയോടെ ഹാപ്പിയായിട്ട് നിൽക്കുക. ഈ ഡോക്യുമെന്റ്സിൽ നിങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ എഴുതി വെച്ച വിൽപത്രത്തിന്റെ പേരിൽ പിന്നെ നിങ്ങൾക്ക് യാതൊരു അവകാശം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ എനിക്ക് അറിയാം, നിങ്ങൾ നിന്ന് ക്യാഷ് ആദ്യം താ എന്ന് പറഞ്ഞ സേതു ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് അച്ചുവും പൂർണിമയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു ഈ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പൊ അവർക്ക് ഇതെന്താണെന്നൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.